കേസ് വെച്ചാൽ തൊണ്ടി മുതൽ മാറ്റിയ കേസ്. തൊണ്ടി മുതൽ എന്താന്ന് ചോദിച്ചാൽ അത് ഇവിടെ സ്ത്രീകളൊക്കെയുള്ള സഭയിലായതുകൊണ്ട് പറയാൻ നിവർത്തിയില്ല. ആ തൊണ്ടി മുതല് ഈ സാധാരണ കേസ് വന്നു. ഒരു വിദേശി ആസ്ട്രേലിയ എന്ന് പറഞ്ഞതാണ്. മൂപ്പര് അടിവസ്ത്രത്തിൽ, നാടൻ ഭാഷയിൽ പറഞ്ഞ അണ്ടർവെയറിൽ കുറെ മയക്കുമരുന്ന് കടത്തി. മയക്കുമരുന്ന് നടത്തി ഇവിടെ കസ്റ്റംസിൽ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞ് അവസാനം കോടതിയിൽ കേസായി. അപ്പോ പ്രതിഭാഗത്തിന്റെ വക്കീലായിട്ട് ആന്റണി രാജു അവിടെ പോയിട്ട് പറഞ്ഞു, തൊണ്ടി മുതൽ ഈ കസ്റ്റഡിയിലുണ്ടല്ലോ, മജിസ്ട്രേറ്റിന്റെ കസ്റ്റഡിയിൽ നിൽക്കുക, ഇത് എന്റെ ഇത് ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അവിടുത്തെ ക്ലർക്കാണ് ചാർജ് ഉണ്ടായിരുന്നത്. ക്ലർക്ക് എടുത്തു കൊടുത്തു, തിരിച്ചു കൊടുത്തു. തിരിച്ചും കൊടുത്ത് കോടതിയിൽ വന്നപ്പോഴുള്ള സ്ഥിതി എന്താ അറിയാം? ആന്റണി രാജു ഈ അടിവസ്ത്രം പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, your honour, അമ്പത് വയസ്സുകാരൻ ആണ് ഈ കേസിലെ പ്രതി. അദ്ദേഹത്തിന് ധരിച്ച അടിവസ്ത്രം എന്ന് പറഞ്ഞത് പത്ത് വയസ്സുകാരൻ ധരിക്കുന്ന അടിവസ്ത്രമാണ്. അതായത് അടിവസ്ത്രം മാറ്റി, അണ്ടർവെയർ മാറ്റി എന്ന വിദ്വാനാണ് ഇവിടെ മൂന്ന് കൊല്ലം മന്ത്രിയായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ അവസ്ഥ എന്താ? വേറെ മന്ത്രിയാണെങ്കിൽ കുന്തവും കുടച്ചക്രവും സജി ചെറിയാൻ ഭരണഘടനയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഇംഗ്ലീഷായിട്ട് എഴുതി വെച്ചാണ്, ഇന്ത്യക്കാരായിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ്. പിന്നെ ജനാധിപത്യം മതേതരത്വം കുറെ കുന്തവും കുടച്ചക്രം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം അവർക്ക് ഈ കുന്തവും കുടച്ചക്രം എന്ന് പറഞ്ഞല്ലോ, ഒരു കണക്കിന് അവർക്കത് സഹായമായി. എന്താ അറിയോ? ഇപ്പൊ ചിഹ്നം പലയിടത്തും പുറത്തെടുക്കാൻ നിവൃത്തിയില്ലല്ലോ. ഇപ്പൊ പാലക്കാട് തന്നെ ബാലനും കൃഷ്ണദാസും ഏതിലാ വോട്ട്? ടെലസ്കോപ്പിലാ വോട്ട് ചെയ്തത്. ഞാൻ എനിക്ക് ബാലന്റെ നോട്ടം കണ്ടപ്പോ സങ്കടം തോന്നി, സ്വന്തം ചിഹ്നം കാണാനില്ല, ഇങ്ങനെ എത്തിച്ചു നോക്കുക. കൃഷ്ണദാസാണെങ്കിൽ ഇങ്ങനെ കൈ കെട്ടി ഇങ്ങനെയാ നോക്കുന്നത്, ചിഹ്നം കണ്ടാ മനസ്സിലാവുന്നില്ല. തിരുവനന്തപുരത്തെ ചില സി പി എമ്മുകാര് പാലക്കാട് പ്രചരണത്തിലേക്ക് പോയി. അപ്പോ എറണാകുളത്ത് എത്തുമ്പോഴാണ് അന്നാണ് പിൻവലിക്കേണ്ട അവസാന ദിവസം. ഈ പിൻവലിക്കേണ്ട ദിവസമാണല്ലോ ചിഹ്നം ലൗട്ടിയ സോണർമാർ. അപ്പോ ടെലസ്കോപ്പാണ് ചിഹ്നം എന്ന് പറഞ്ഞു. ഉടനെ വന്ന കുറച്ച് ആൾക്കാർ എന്നാ ഒരു കാര്യം ചെയ്യാം, ഒന്നുകിൽ നമുക്ക് ചേലക്കരയിലേക്ക് പോകാം, അവിടെ നമ്മുടെ ചിഹ്നം ഉണ്ടല്ലോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകാൻ, കാര്യം ഈ ചിഹ്നം പറയാൻ പറ്റുന്നില്ല, ടെലസ്കോപ്പിനുള്ള ചിഹ്നം പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് തിരിച്ചങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. ആ അവസ്ഥയിലേക്ക് എത്തി. അപ്പോ അടുത്ത തവണ ബാലൻ പറഞ്ഞാൽ ഈനാമ്പേച്ചിയും മരപ്പട്ടിയും മാത്രമല്ല, കുന്തും കൊടച്ചക്കറും സ്ഥാനാർത്ഥിയാക്കാൻ. കാരണം എട്ടര കൊല്ലം ഭരിച്ച് ഭരിച്ച് സ്വന്തം ചിഹ്നം പുറത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ, കടപ്പുറത്ത് കഴിയുന്നവരെ സഹായിക്കാനുള്ള ഒരു നടപടിയും ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല. കേന്ദ്രം വേണ്ടത്ര ഫണ്ടും തരുന്നില്ല. പിന്നെ ഇവിടുത്തെ കേന്ദ്രത്തിൽ പോയ വിദ്വാനാണെങ്കിൽ ഇതൊന്നും നോക്കാനും നേരവുമില്ല. മൂപ്പര് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പോവാണ്ട് സി പി എമ്മിന്റെ ഒരു ഏരിയ സെക്രട്ടറി അദ്ദേഹത്തിനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കാൻ നടക്കുക. പാർലമെന്റ് നടക്കുക. അവിടെ പാർലമെന്റ് നടക്കുന്ന ദിവസം പാർലമെന്റിൽ പങ്കെടുക്കേണ്ട കേന്ദ്രമന്ത്രി ഒരു പ്രാദേശിക സി പി എം നേതാവിനെ സ്വന്തം പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരിക്കുക. പിന്നെ എങ്ങനെയാ കേന്ദ്രത്തിൽ ഇവിടെ ഫണ്ട് കിട്ടാൻ പോകുന്നത്? അപ്പൊ കേന്ദ്രത്തിന്റെ ഫണ്ടും തരുന്നില്ല, സംസ്ഥാനവും തരുന്നില്ല. രണ്ടുപേരും മത്സരിച്ച് ദ്രോഹിക്കുമ്പോ കടൽക്ഷോഭത്തിനേക്കാൾ ശക്തമായി ഇവിടുത്തെ ജനങ്ങൾ ക്ഷോഭിക്കുന്നു മാത്രമേ ഞാൻ ആ രണ്ടു കൂട്ടരോടും പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇതൊരു തുടക്കമാണ്. ഈ ഇതുകൊണ്ട് അവസാനിക്കില്ല. അതിശക്തമായിട്ടുള്ള സമരം ഉണ്ടാവും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. യു ഡി എഫ് വരുമ്പോ ഗുരുവായൂരിന് യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാവും. അങ്ങനെ എം എൽ എ വരുമ്പോ ആദ്യ പ്രയോറിറ്റി കടപ്പുറം പഞ്ചായത്തിലായിരിക്കും എന്നുകൂടെ പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ സമരം ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും അവർക്ക് എല്ലാ സഹായവും നൽകുന്ന യു ഡി എഫിനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമര പരിപാടികൾ, ഈ സമര സായാഹ്നം നിങ്ങളെല്ലാവരും അനുവാദത്തോട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
ഹലോ, അടുത്തതായി.